ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
വലിയ ആഭരണം എടുക്കാനൊന്നുമല്ല, കുഞ്ഞാപ്പൻ സ്കൂളിൽ ചെറിയൊരു പരിപാടി. അതെന്താണ് ഞാൻ വഴിയേ പറയാം. ഞാൻ വിചാരിക്കുകയാണേ, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാരൻസ് മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു പേടിയായിരുന്നല്ലേ? അല്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എന്നെപ്പോലുള്ള ആവറേജുകാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാരൻസ് മീറ്റിങ്ങിനാണോ ഞാൻ പോകുന്നതെന്ന്.
സ്വാഭാവികം.
അല്ല കേട്ടോ, ഇന്നവിടെ ഹരിത മിഷന്റെ ആഭിമുഖ്യത്തിലെ ചങ്ങാതിക്കൊരു തൈ എന്ന പദ്ധതി എന്ന് വെച്ചാൽ കുട്ടികൾ വീട്ടിൽ നിന്ന് ചെടികൾ കൊണ്ടുപോവുക, അവർ പരസ്പരം കൈമാറുക, അതിനുശേഷം അത് സ്കൂളിൽ തന്നെ നട്ടുവെച്ച് അതിനെ അവിടെ സംരക്ഷിക്കുക. അതാണ് സംഭവം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ വേഷം കെട്ടി ഇറങ്ങുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ ഞങ്ങളുടെ നാട്ടിലെ ചെറിയ വലിയ സ്കൂൾ ഒന്ന് കാണിച്ചു തരാമെന്ന്. റെഡിയാവുന്നത് കണ്ണാടി നോക്കിയാണെങ്കിലും എല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഫോൺ എടുത്ത് വെച്ച് ഒന്ന് പോസ് ചെയ്ത്, ഫോട്ടോ എടുക്കാനൊന്നുമല്ല കേട്ടോ, വെറുതെ ഇതുപോലൊന്ന് പോസ് ചെയ്ത് നോക്കുന്നതാണ് എന്റെ ഒരിത്. അതാണല്ലോ അതിന്റെ ഒരു ഇത്. ഏത് ആ ഒരു ഇത് ഉള്ളവരുണ്ടോ ഗൈസ് എന്നെപ്പോലെ?
What you mean? Mean അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
ദാ ഇതാണ് കേട്ടോ കുഞ്ഞാപ്പൂന്റെ ചങ്ങാതിക്കുള്ള തയ്യ്. ഇതെന്താണെന്ന് മനസ്സിലായോ? പേരത്തൈയാണ് കേട്ടോ.
ഇതെങ്ങനെ മനസ്സിലായി?
രാവിലെ അവന്റെ കയ്യിൽ കൊടുത്തു വിടണമെന്ന് വിചാരിച്ചതാ.
പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട.
സ്കൂളിലെത്തുമ്പോഴേക്ക് തൈയും ഉണ്ടാവില്ല കൊട്ടയും ഉണ്ടാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ പോകുമ്പോൾ തന്നെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
തൈയൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് സെറ്റാക്കി. ഹെൽമറ്റ് മുഖ്യം ബിഗിലേ. താല്പര്യം ഉണ്ടായിട്ടല്ല,
നിന്റെ ഹെൽമെറ്റ് എന്തിനാ?
ഹെൽമെറ്റ് എടുത്തില്ല സാറേ.
വെറുതെ എന്തിനാ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതെന്ന് കരുതി എടുത്ത് വെച്ചു. പിന്നെ ഇവന്റെ പള്ളക്ക് രണ്ട് ചവിട്ടും കൊടുത്ത് നേരെ സ്കൂളിലേക്ക്. ഞാനെത്തുമ്പോഴേക്കും ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ സ്കൂളിൽ എന്ത് പരിപാടി വന്നാലും രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നങ്ങ് നടത്തും. പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ രക്ഷിതാക്കളൊക്കെ വന്ന് നടത്തിയ പരിപാടിയൊന്നും എന്റെ ഓർമ്മയിൽ പോലും ഇല്ല കേട്ടോ. എന്നെ കണ്ടപ്പോഴേക്കും കുഞ്ഞാപ്പ് വേഗം അടുത്തേക്ക് വന്നു. അമ്മയെ കണ്ട സന്തോഷമാണോ എന്തോ, അതിനിടയിൽ രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കുന്നുണ്ടായിരുന്നു ആശ. അപ്പോൾ ഇതാണ് കേട്ടോ ചൂരലിലെ GLP school. കുട്ടികൾക്ക് കളിക്കാനായി ചെറിയൊരു പാർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ? ചോദിക്കണം കേട്ടോ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
നില്ല്, നമ്മൾ എന്തിനാ ഇവിടെ വന്നെന്ന് ഓർമ്മയുണ്ടല്ലോ.
പിന്നെ അധികം വൈകാതെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങി. കുഞ്ഞുമക്കളെല്ലാവരും കൈമാറേണ്ട ചെടിയെല്ലാം ആയിട്ട് ഹാളിലിങ്ങനെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടനത്തിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തൈയൊക്കെ കൈമാറി പരിപാടിയൊക്കെ ഭംഗിയാക്കി. അവസാനം എല്ലാവരും കൂടെ ഒന്നിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കുഞ്ഞാപ്പ് പറഞ്ഞത് എന്റെ പേരയിലെ പേരക്ക ഞാൻ ആരെ കൊണ്ടും തൊടിയിക്കൂലെന്ന്. മണ്ണിനടിയിലേക്ക് വെക്കുമ്പോഴേ മേലെ പേരക്ക കായ്ക്കുന്നതാണോ അവന്റെ വിചാരം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മഴ ഞാൻ ദാ ഇപ്പോൾ പെയ്യുന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ട് തന്നെ കുഞ്ഞാപ്പൂനെയും കൂട്ടി പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പായി. അല്ലെങ്കിൽ പിന്നെ രണ്ടാളും കൂടെ നനഞ്ഞു കുളിച്ചൊരു വിധമാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി.